പറയും, നമ്മളത് നോക്കണ്ട, നമ്മളാണല്ലോ നമ്മളെ ലൈഫ് ജീവിക്കേണ്ടത്, ഓല് നമുക്കൊന്നും തരുമൊന്നുമില്ലല്ലോ.
അതെ,
So you have to move on.
ഇത് കേൾക്കുമ്പോ തന്നെ ഓക്കെ
Okay, bye.
Okay. നിങ്ങളെ രണ്ടുപേരെയും ബിഗ് ബോസ് വീടിനകത്ത് പിടിച്ചിട്ടാൽ ഏറ്റവും കൂടുതൽ ദിവസം അവിടെ സർവൈവ് ചെയ്യാൻ പോകുന്നത് ആരായിരിക്കും?
പിടിച്ചിട്ടോലോ.
ഞാനായിരിക്കും.
നൂറായിരിക്കും. അതെന്തുകൊണ്ട് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറയാൻ കാരണം?
ഒറ്റക്ക് ആരായിരിക്കും സർവൈവ് ചെയ്യാന്നല്ലേ?
ആ, നിങ്ങൾ രണ്ടുപേരിൽ ഏറ്റവും ആദ്യം ഔട്ടായി വരുന്നതും ഏറ്റവും വീടിനകത്ത്.
ഓ ഇല്ല, ഇവള് കുറച്ചുകൂടെ നിക്കും.
ആ, ഞാൻ നിൽക്കും.
ആ, അത് ആ
ഇവളെ സംസാരം കൊണ്ട് ഇവളെ ഔട്ടാക്കാൻ മതി.
പോർന്ന്
തെറി വിളിച്ചിട്ടുള്ള ആൾക്കാരെ ഇവക്ക് അങ്ങനൊന്നും പറ്റൂല.
വെറുതെ പറയുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് ഇപ്പൊ കുറ്റാവട്ടെ എന്തെങ്കിലും നമ്മളെ പറ്റി ബാഡൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നാല് അത് എന്താന്ന് മനസ്സിലാക്കിയും കൂടിയില്ല, അപ്പം തന്നെ കയറി ഞാൻ റിയാക്ട് ചെയ്യും.
ചാടിക്കടിക്കും.
ഓക്കെ
അത് അതിന് സാവകാശമൊന്നുമില്ല, അപ്പം റിയാക്ട് ചെയ്യും. അതാണ്.
ഓക്കെ. ഓ, അപ്പൊ നൂറൊക്കെ അങ്ങനെ പ്രശ്നം കുറച്ച് കാമായിട്ടാണ് അല്ലേ?
കാമായിട്ടേ അവള് ചാടിക്കേറുള്ളൂ, പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്നെയും പുറത്താക്കാൻ മതി.
ചാർന്നയാന്ന് ആർക്കും മനസ്സിലാവാതെ അല്ലേ ചാടിക്കേറും.
ഇല്ല.
ഓക്കെ. പുറത്തൊരു ഫംഗ്ഷന് പോയാൽ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി കോൺഷ്യസ് ആകുന്നത് നിങ്ങളിൽ ആരായിരിക്കും?
ആ, ഇതാ പിടിച്ചോ. അല്ലല്ലോ ആണ്.
അത് ഞാനൊരു ഷോർട്സ് കണ്ടു, ഒരു ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി വെളുപ്പിന് 5 മണിക്കൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ 12 മണിക്കല്ലേ എണീക്കാറ്?
ആ, സത്യം, എല്ലാം കണ്ടു.
ഇല്ല, അത് മേക്കപ്പ് ഇടാൻ പോണ അങ്ങനെ എണീക്കാ.
അത് മേക്കപ്പ് ഇടാൻ വേണ്ടി 5 മണിക്ക് എണീറ്റ്.
ഇപ്പൊ ഞാനുണ്ടല്ലോ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ,
നീ നാറ്റിക്കല്ലേ മോളെ.
എന്നോട് പറഞ്ഞേ മുടി ഇങ്ങനെ ഒന്ന് താത്തി വെച്ചിരണേ എപ്പോഴും. അത് ഇടയ്ക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ താത്തി വെച്ച്
അതാണ് ഇടയ്ക്കിടയ്ക്ക്
ചെന്തു.
ഞാൻ ഓർത്ത് ഇവിടെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ട്. ഇപ്പൊ
ഇല്ല,
ഇല്ല, ഞാനിങ്ങനെ മുടി താത്തി അത്
മൂന്നാമത്തെ വട്ടായി ഇതിങ്ങനെ മൂടി ഇങ്ങനെ. ഓ, അനുസരണശീലമുള്ള കുട്ടി.
ആൾക്കാര് ചിലപ്പോ ശ്രദ്ധിക്കൂല, പറഞ്ഞ് ഈ രണ്ട് ജന്തുക്കളോടെ ശ്രദ്ധിപ്പിക്കും.
ഭയങ്കര അല്ല, അത് ടിവിയിൽ വരുമ്പോഴോ എന്റെ മുടി ഇങ്ങനെ ആയല്ലോ, എന്റെ മുഖം അങ്ങനെ ആയല്ലോ, ഭയങ്കര ആള് ഭയങ്കര ഇൻസെക്യൂർ ആണ് സംഭവം.
ഓക്കെ.
കണ്ടാ
അതാണ് ഞാൻ അത് ആക്കണ്ടല്ലോ, അപ്പൊ ഞാനിങ്ങനെ ആക്കി കൊടുക്കും.
പോർന്ന് ഇനി ആക്കണ്ട, ഇനി എന്നെ തൊട്ടേ.
ഇനി ആ കൈ വര ഓൾറെഡി. അത് ഞാൻ ഒരു ഇന്റർവ്യൂവില് നിങ്ങളുടെ ഒരു റൊട്ടീൻ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ 12 മണിക്ക് എണീക്കുള്ളൂ അങ്ങനെ എന്നെ ഇത് കാണുന്നുണ്ട്.
ആ
പിന്നെ മേക്കപ്പ് ഇടാൻ വേണ്ടി 5 മണിക്ക് കുളിച്ച് അല്ലേ?
5 മണിക്കൊക്കെ എണീക്കും. കാരണം ഇവക്ക് ഭയങ്കര ടൈം എടുക്കും, കൊറേ ടൈം എടുക്കും ഇവക്ക്.
ആ,
ഇവള് പിന്നെ നാച്ചുറൽ ബ്യൂട്ടി ആയതുകൊണ്ട് മേക്കപ്പിന്റെ ആവശ്യമില്ല.
അതെ. ഇത് ലെൻസ് അല്ലല്ലോ?
ലെൻസാണ്,
ലെൻസ് അല്ലേ?
ലെൻസാണ്.
ഞാൻ ഒറിജിനൽ ചെറുതായിട്ടൊന്ന് വിചാരിച്ചു ഒറിജിനൽ ആയിരിക്കും.
not natural.
പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് പാർട്ട്ണറിനെ കൺവിൻസ് ചെയ്യാൻ കിടന്ന് ശ്രമിക്കുന്നത് ആര്?
ഞാനായിരിക്കും.
ഞാനാട്ടോ റിപ്പീറ്റ് അടിക്കുന്ന, നമ്മൾ ഒരു പ്രാവശ്യം പറയും.
ഓ, ഞാനും ഉണ്ട് കേട്ടോ അങ്ങനെ.
ആണാ?
എനിക്കത് ഞാൻ വിചാരിച്ചത് പോലെ എത്തിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ ആ വെറുപ്പിക്കാതെ ഓപ്പോസിറ്റ്.
ആയില്ല, പിന്നെ പിന്നെ പറഞ്ഞ് വെറുപ്പിക്കാണ് ചെയ്യുക.
എന്തിനാ ദേഷ്യം വരുന്നത്?
ഞാൻ മനസ്സിലാവണ്ടേ?
അത് മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ്.
ഓക്കെ, നൂറാണ് രണ്ടുപേരും പൊക്കിയില്ല,
ഞാനാ,
രണ്ടുപേരും.
രണ്ടുപേരും
ഇവളായിരിക്കും കൂടുതൽ
ഞാൻ കൂടുതലും.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയാണ്.
ആ, അത് ഞാൻ പറയും. അതിപ്പോ ഞാൻ ചിലപ്പോ ഇവക്ക് മനസ്സിലായാലും എനിക്കൊരു ഇതാ, ഞാൻ പറയണം. എനിക്ക് കുറച്ച് വോക്കലി വേണ്ട ഒരു സാധന ഞാൻ പറഞ്ഞു. എനിക്ക് ചിലപ്പോ ഇവളുടെ കാര്യങ്ങൾ ഓരോന്ന് അറിയായിരിക്കും, പക്ഷെ ആള്
പറഞ്ഞ് വെറുപ്പിക്കല് ആളുടെ ഒരു ശീലമാണ്.
എന്ത് ചെയ്യാനാ?
അപ്പൊ നൂറ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നേ?
ഞാൻ ഓ സാധനം പിന്നെയും പറയുന്നു, ഇനിയിപ്പൊ കേക്കണ്ടേ.
പക്ഷെ കേക്കൂട്ടാ.
ഓക്കെ, ആ, ഓക്കെ.
ഗതികേട്.
ഓ, ഇത് ഞാൻ പൊട്ടിച്ചാലും കുഴപ്പമുണ്ടോ?
അതെ, തലക്കെട്ടടിച്ച് വേണ്ടി വരും. ഒരു ഇന്റർവ്യൂവിന് വിളിച്ചാൽ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഡിലേ വരുത്തുന്നത് ആരുടെ ഭാഗത്ത് നിന്നാകും?
ഇല്ലേ?
ഓ, ഇവിടുന്ന് പൊക്കിക്കൂടായിരുന്നോ?
ഇല്ല ഇല്ല, അവളെ ഞാൻ പറയത്തുള്ളൂ. ഇല്ല, അതൊന്നാമത് നമ്മൾ രണ്ടുപേരും ഷിഫ്റ്റും ഓഫൊക്കെ വേറെ വരും.
ആ, ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് കുറച്ച് ഒരു ഇത്തിരി സമാധാനത്തിൽ ഇരുന്നിട്ട് ഡേറ്റ് നോക്കണം. ഞാൻ എൻ്റെ അടുത്തൊന്നും ഡിലേ വരില്ല, ഞാൻ പറയുന്നില്ല.
ഓക്കെ. ആ, ഷിഫ്റ്റ്.
പക്ഷെ ആ ഷിഫ്റ്റിന്റെ ഒക്കെ അതൊക്കെ വരുന്നോണ്ട് ആ ഒരിതാ എനിക്ക് കുറച്ച് സമാധാനം വേണം.
ഓക്കെ, നിങ്ങൾ
അതാരോ ഒന്ന് ഉദ്ദേശിച്ചിട്ടാ, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചിട്ടാന്ന് മനസ്സിലായി.
ആ,
ഓക്കെ,
അതാരിട്ട ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ. നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മിസ്സിംഗ് ഫീലിങ്സ് വരുന്നത് ആർക്കാണ്?
മിസ്സിങ് ഫീലിങ്സ് എങ്ങനെ?
ഇപ്പൊ ഷിഫ്റ്റ് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഇൻ കേസ് ഒന്ന് ഇമാജിൻ ചെയ്യാൻ, നിങ്ങളൊന്ന് പുറത്തു പോയി, ജസ്റ്റ് പുറത്തു പോയിട്ട് നിങ്ങൾ ഒരാൾ ഒറ്റയ്ക്കായിരിക്കും വീട്ടില്.
ആ,
അപ്പൊ പെട്ടെന്ന് ഒരു മിസ്സിങ്, ഇത്രയും നിങ്ങൾ 24/7 ഒരുമിച്ചാണ്. അപ്പൊ പെട്ടെന്ന് എന്തോ ഒരു ആവശ്യത്തിന് ഒരാൾക്ക് വേണ്ടി മാത്രം പോയാൽ മതി.
എനിക്ക്
ആ,
എനിക്കും വരലുണ്ട്. അത് നമ്മൾ രണ്ടുപേരും വരും. അതാന്ന് വെച്ചാല് അത് ചില ഒരു ടൈം വേറെ പ്രൊജക്ട് ഒക്കെ വേറെ ആയിരുന്നു.
രണ്ടാൾക്കും വരും തോന്നുന്നല്ലേ?
അപ്പൊ ആ ടൈമിൽ ഇവക്ക് കുറച്ച് അധികം time out of shift work ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ പറയുന്നത് ശരിയല്ല, ടൈം കിട്ടുന്നില്ല, അപ്പൊ അതൊന്ന് മാനേജ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ
അപ്പൊ എനിക്ക് അന്ന് അപ്പോൾ ഇവള് അത് മാനേജ് ചെയ്ത് പിന്നീട് എനിക്ക് എന്റെ പ്രൊജക്ട് പറഞ്ഞു എനിക്കും കുറച്ച് വർക്ക് കൂടി.
രണ്ടുപേർക്കും ഈക്വലി അങ്ങനെ.
അപ്പൊ അങ്ങനെ ഇവള് എന്നോട് പറഞ്ഞു. അപ്പൊ അത് രണ്ടുപേർക്കും വരലുണ്ട്.
ഓക്കെ. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ പൊസസീവ്നെസ് ആർക്കാണുള്ളത്?
അത് രണ്ടാൾക്കും ഉണ്ട്.
അത് ഓൾറെഡി രണ്ടുപേർക്കും ഉണ്ട്.
കൂടുതൽ എനിക്കാട്ടോ.
കൂടുതൽ ആദിലൊക്കെ
അത് മുന്നല്ലേ, ഇപ്പോഴും കുറച്ച് കുറച്ചൊക്കെ, അല്ലാണ്ട് അത്രക്ക് ഇല്ല.
ഇപ്പൊ ഇല്ലേ? ആ, ഇപ്പൊ ഇവക്ക് തീരെ ഇല്ല.
ഇത്ര ഈ പൊസസീവ്നെസ് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണോ നോറ?
അത്രക്കില്ല, ഭയങ്കര ഇതിലില്ല.
പാർട്ട്ണറിന്റെ സൈഡ്
ഇല്ലല്ല,
ഏ,
ഇല്ലേ?
എനിക്ക് അങ്ങനൊന്നുമില്ല.
ഇല്ലില്ല.
എനിക്ക് കുറച്ച് ഫ്രീഡം ആഗ്രഹിക്കുന്ന ആളാ.
ഇപ്പൊ ഓക്കാണെങ്കിൽ ഞാൻ അങ്ങനെ പൊസസീവ്നെസ് ഒന്നുമില്ല.
ഇവള് മുന്നേ തൊട്ട് അങ്ങനെ വലിയ പൊസസീവ്നെസ് ഒന്നും കുറച്ച്.
ഇല്ല. ആഗ്രഹിച്ചായിരുന്നോ നൂറയ്ക്ക് കുറച്ച് പൊസസീവ്നെസ് എന്നോടാകാന്ന് അങ്ങനെ എപ്പോഴെങ്കിലും
കാരണം ആള്
ഏയ്, ഞാനങ്ങോട്ട് പൊസസീവ്നെസ് ഇട്ടിട്ട് എനിക്കത് ആലോചിക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല.
തോന്നിയിട്ടുണ്ടോ?
സത്യം
അയ്യോ.
ഏയ്, ഞാൻ പണ്ട് ഞാൻ പറയും, എനിക്ക് ടോക്സിക് ആണെന്ന് ഞാൻ തോന്നിയിട്ടുണ്ടെന്ന് പറയും.
ആ
ഞാൻ പണ്ട്, ഇപ്പോഴല്ല കേട്ടോ, അത്ര പൊസസീവ്നെസ് കുറച്ച് കൂടുതലായിരുന്നു, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പോഴാണ് ഡൗട്ട് വരുന്നത്, ഇപ്പില്ല അങ്ങനെ.
ഓക്കെ ഓക്കെ. നിങ്ങളിലെ ആരാണ് ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക്?
റൊമാൻറ്റിക് ഡിപ്പെൻസ്, രണ്ടാളെന്ന് പറയാല്ലേ?
ഡിപ്പെൻഡ്സ്, ഡിപ്പെൻസ് ആണ് രണ്ടാളും. നമ്മുടെ മൂഡ് അനുസരിച്ചിരിക്കുമല്ലോ.
ഓ,
ഓ, ഇവിടെ ആരുമില്ലേ?
അത്രക്ക് വേണ്ടായിരുന്നു എന്നൊക്കെ.
നൂറ പറയുന്ന നൂറയാണ് എന്നൊക്കെ.
ആ, ഡിപ്പെൻസ്.
ഇല്ല, രണ്ടുപേരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ, ഇങ്ങനെ എന്താ കാവ്യാത്മികമായി ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആക്കി അങ്ങനെ കൊളമാക്കി ചെല്ലുന്ന ആളാ.
ആദ്യവള്
ആർട്ടിഫിഷ്യലാ കോളാക്കി ആ അങ്ങനെ വെറുപ്പിക്കും, നല്ല
അതായത് കൊളാക്കി നമ്മൾ ഓവറാക്കി ഇങ്ങനെ കൊളാക്കുമല്ലോ, അങ്ങനെ അത് വെക്കേ പറ്റുള്ളൂ.
ആ
റൊമാൻറ്റിക് ആയിട്ട് വെറുപ്പിക്കും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
ആ ഓക്കെ,
എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കും.
മെസ്സി ആക്കും അല്ലെ?
ആ,
ഉള്ള റൊമാൻറ്റിക് നമ്മുടെയും പോവും.
സത്യോ, വന്നാൽ അത് പോവുകയും ചെയ്യും.
ഞാൻ നിങ്ങളുടെ കുടുംബം കലക്കുവാണോ?
ആണ് തോന്നുന്നുണ്ട്.
നമ്മുടെ വീട്ടില് ക്യാമറ വെച്ചിട്ടുണ്ട് തോന്നുന്നു.
ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്. ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത് ആർക്കാണ്?
ആ, എനിക്ക് തന്നെ.
അയ്യോ, ഞാനല്ല, അവളാ.
എന്ത് യോഗ്യതയാണത്?
മാറിപ്പോയി. ഞാൻ അവളുടെ പേര് ഞാൻ അവളാ വിചാരിച്ചത് അവിടെ.
ഓക്കെ, ബെസ്റ്റ് കുക്ക് ആരാണ്?
ഞാൻ.
എല്ലാം നൂറയാണ്.
അവക്ക് പണിഷ്മെന്റ്.
ഓ, എന്നെ കൊണ്ട് വയ്യ.
ആ, വയ്യാണ്ടാവും പണിഷ്മെന്റ് കിട്ടുമ്പോ.
എനിക്കെന്താ punishment?
Best fashion stylist. Show, എല്ലാം നൂറയാണല്ലോ നോക്കുന്നത്. ആ,
എന്നെ പറ്റി നിങ്ങൾക്കൊന്നും അറിയണ്ട.
അല്ല, ചോദിക്കുന്ന ഉത്തരമൊക്കെ ഇതൊക്കെ ഇപ്പൊ എന്റെ അടുത്തുനിന്ന് ഞാൻ തന്നെ ഇറക്കുന്ന കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ
ഓഹോ.
ഓഹോ, അത് ശരി.
തീർന്നായിരുന്നു. ഇപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ മൈൻഡിലേക്ക് വരുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ ലൈക്ക് കലാപരമായിട്ടുള്ള കഴിവ് ആർക്കാണോ?
കലാപരം എന്താണ്?
ലൈക്ക് പാട്ട് പാടാൻ, ഡാൻസ്,
ആർട്ട്.
അയ്യോ, എനിക്ക് ആ ഡാൻസ്
പടം വര എന്ന്
ഇല്ല, ഇവള് വരക്കുമായിരുന്നു,
പാട്ടൊന്നുമില്ല.
വരയ്ക്ക, അതൊക്കെ ഉണ്ടല്ലോ.
വരക്കുമായിരുന്നു,
ആ,
ഡാൻസ് വരയ്ക്കും.
വരക്കുമായിരുന്നു, നല്ലോണം വരക്കുമായിരുന്നു, നല്ലോണം വരക്കുമായിരുന്നു. ഇപ്പൊ വരക്കാത്തതാ.
ആ, ഓക്കേ.
അപ്പൊ അതിനുള്ള ടൈം കിട്ടുന്നില്ല.
ആ, ഇങ്ങനെ നമ്മുടെ ലൈക്ക് നൂറ് ആദിലേനൊക്കെ വരച്ചിട്ടുണ്ടോ?
പിന്നെ ബിസി ആയിപ്പോയി.
അങ്ങനെയൊക്കെ അങ്ങനത്തെ
എന്നെ അതത്ര വരയില്ല.
കൊരങ്ങന്മാരെ ഞാൻ ഭരിക്കാറില്ല.
അതല്ലേ ആദ്യം വരച്ച് പഠിക്കേണ്ടത്.
പക്ഷേ കെന്നേനെ വരച്ചിട്ടുണ്ടല്ലേ? ചിമ്പാൻസിനെ വരച്ചിട്ടില്ലേ? ഉണ്ടായിരുന്നു, കെന്നേനെ വരച്ചായിരുന്നു.
തിരിച്ചിട്ടി മനസ്സിലായില്ല പെട്ടെന്ന്.
ഞാൻ കെന്നാതെ ഞാൻ കേട്ടില്ല, നിന്നെ ഞാൻ വരച്ചിട്ടുണ്ടല്ലോ, അതാ ഞാൻ സപ്പോർട്ട് ചെയ്തത്. ഓക്കെ, ഇനി എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കണം? എനിക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ നിങ്ങളോട് ചോദിക്കണം എന്ന് തോന്നുന്നു.
അടിയിട്ടാ തന്നെ ചോദിച്ചോ.
അല്ല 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 അല്ല, അങ്ങനെയല്ല. ആ, തൽക്കാലം വിട്ടു.
ഓ, ചോദിച്ചോ ചോദിച്ചോ.
Okay, thanks.
ഇല്ല, ആറേഴ് ക്വസ്റ്റ്യൻ ഇപ്പൊ ഓട്ടോമാറ്റിക് മനസ്സിൽ തോന്നി. ഇപ്പൊ സ്റ്റോപ്പ് ആയി പോയി. ഇനി എന്ത് ചോദിക്കണമെന്ന്. ഇവിടത്തെ question കഴിഞ്ഞായിരുന്നു.
Out of question.
ഞാൻ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് ഇട്ടായിരുന്നു.
ആ,
ഓക്കെ, അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഒന്നിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് സൂയിസൈഡ് ചെയ്യാം, അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തിയിരുന്നോ?
പിന്നെ
എന്ത് തന്നെ ആരെങ്കിലും കൊല്ലാൻ വന്നാലും അത് നല്ലോണം എന്തെങ്കിലും കാണിച്ച് നമ്മളത് ഇതാക്കിയിട്ട് നമുക്ക് ഒരുമിക്കണം എന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ.
ആ, ഇല്ല.
സൂയിസൈഡ് അങ്ങനെ ഒന്നുമില്ല.